നമസ്കാരം. ആ പണിപാളി ഈ പാട്ട് ഇപ്പോ ശ്രീലേഖയ്ക്ക് പറ്റിയ പാട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ശ്രീലേഖ വട്ടിയൂർക്കാവില് സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി VK പ്രശാന്തിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ വേണ്ടി ശ്രമം നടത്തി സ്വയം അപഹാസ്യയായി കോമാളിയായി ഇപ്പോൾ ജനങ്ങൾക്ക് മുമ്പിൽ അവമതിപ്പ് കൂടുതൽ സമ്പാദിച്ചു കൂട്ടി പെട്ടിരിക്കുന്ന അവസ്ഥയിലാണെന്ന് പറയാതെ വയ്യ. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. നമുക്കറിയാം, ശാസ്തമംഗലത്തെ കൗൺസിലറായി ജയിച്ചതിൽ പിന്നെ നമ്മുടെ ശ്രീലേഖ നടത്തിക്കൊണ്ടിരിക്കുന്ന പല ഷോകളും കാണുമ്പോൾ ഇപ്പോഴത്തെ ന്യൂജൻ ഭാഷയിൽ പറഞ്ഞാൽ നല്ല പക്ക പട്ടി ഷോ എന്ന് പറയാതെ വയ്യ. ഒരു കൗൺസിലർ ആകുന്നു, കൗൺസിലറായ ശേഷം ശാസ്തമംഗലത്ത് വർഷങ്ങളായി പ്രവർത്തിക്കുന്ന MLA ഓഫീസിൽ എത്തിയിട്ട് എനിക്കിത് വേണം, എനിക്കിത് തന്നേ പറ്റൂ എന്ന് സുരേഷ് ഗോപി മോഡിൽ ഈ ലേഡി സുരേഷ് ഗോപി പറയുകയാണ്. അപ്പോ ആദ്യമൊക്കെ VK Prashant പറഞ്ഞു, എന്തായാലും ഇവിടെ നിന്ന് ഒഴിയാൻ പറ്റില്ല, ഞാൻ ഇവിടെ വർഷങ്ങളായിട്ട് ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്, മാത്രവുമല്ല ഈ ഓഫീസ് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ തന്നെ ഞാൻ തുറന്നിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇവിടുത്തെ ജനങ്ങൾക്ക് എല്ലാവർക്കും പെട്ടെന്ന് വരാൻ സൗകര്യമുള്ളത് കൊണ്ടാണ്, മാത്രമല്ല അവർക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ കഴിയുന്നത് കൊണ്ടാണെന്നൊക്കെ വിശദീകരണം നൽകുന്നുണ്ട്. എന്നാൽ അതിനുശേഷം നടന്നതൊക്കെ നാടകീയമായിട്ടുള്ള സംഭവങ്ങളായിരുന്നു. ഈ ആ ശ്രീലേഖ മനഃപൂർവ്വം വിവാദമുണ്ടാക്കുന്നു, മാധ്യമങ്ങളിലൂടെ VK പ്രശാന്തിനെ അപമാനിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നു, BJPയും ചില സംഘികളുമൊക്കെ കൂടി VK Prashant എന്തോ പൈസ കൊടുക്കാതെയാണ് അവിടെ താമസിക്കുന്നതെന്ന രീതിയിലൊക്കെ അദ്ദേഹം എന്തോ ആ ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോർപ്പറേഷനെയൊക്കെ പറ്റിച്ചുകൊണ്ട് എന്തൊക്കെയാണ് അവിടെ ഈ ഓഫീസ് തുറന്നിരുന്നത്, ഇടതുപക്ഷം ഭരിക്കുന്ന സമയത്തൊക്കെ ഒപ്പിച്ചുകൂട്ടിയ പണിയാണ് എന്ന രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങളൊക്കെ നടത്തുന്നു. എന്തായാലും സംഘപരിവാരങ്ങൾക്കും BJPക്കുമൊക്കെ കൂടുതൽ വ്യാജ വാർത്ത പ്രചരിപ്പിക്കാൻ സ്പേസ് കൊടുക്കാതെ VK Prashant വളരെ പക്വതയുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. എന്തായാലും ഓഫീസ് അദ്ദേഹം ഒഴിയുന്നു. മരുതൻകുഴിയിൽ പുതിയ ഓഫീസ് അദ്ദേഹം തുറക്കാൻ പോവുകയാണെന്ന വാർത്ത പുറത്തു വരുമ്പോൾ ഇത് ആ ശ്രീലേഖയ്ക്ക് ഭയങ്കര തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. അതായത് നമ്മുടെ ശാസ്തമംഗലത്ത് നിന്ന് ഞങ്ങളുടെ MLA നീ ഓടിച്ചില്ലേടി എന്നാണ് പലരും ഇപ്പോൾ പറയുന്നത്. ഒരു കൗൺസിലറായപ്പോൾ തന്നെ ഇത്ര അഹങ്കാരമോ എന്ന് ചോദിക്കുന്ന ആളുകളുമുണ്ട്. എന്തായാലും ആ VK Prashant തന്നെ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ ഈ ഓഫീസിൽ ഇവിടെ ഇരിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് മുറി നിങ്ങളുടെ കൗൺസിലറിന്റെ റൂമാണല്ലോ, നിങ്ങൾ അവിടെ വന്നിരുന്നാൽ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല എന്നൊക്കെ VK Prashant അത്ര മാന്യമായിട്ടാണ് ആ വിഷയത്തെ പ്രതികരണം രേഖപ്പെടുത്തിയത്. എന്നാലും VK പ്രശാന്തിനെ അവിടുന്ന് ഓടിക്കാൻ വേണ്ടി, VK പ്രശാന്തിനെ അവിടുന്ന് മാറ്റാൻ വേണ്ടി ആ ശ്രീലേഖ നടത്തിയ പല കുപ്രചരണങ്ങളും ആ ശ്രീലേഖ നടത്തിയ പല രീതിയിലുള്ള ശ്രമങ്ങളുമൊക്കെ ആ ശ്രീലേഖയ്ക്ക് തന്നെ തിരിച്ചടിയായി മാറി എന്നുള്ളതാണ്. അതായത് മേയറോ ആക്കിയില്ല. അപ്പോഴാണ് ഈ രാജീവ് ചന്ദ്രശേഖർ പക്ഷം ഈ ശ്രീലേഖയെ അവിടെ MLA സ്ഥാനാർത്ഥിയാക്കാമെന്നത് വാഗ്ദാനം നൽകിയതെന്ന് തോന്നുന്നു. പിന്നെ നടന്നത് മുഴുവൻ ആ സീറ്റ് ഒപ്പിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള ആക്ഷൻ ആയിരുന്നു. എന്നിട്ട് ഇപ്പൊ എന്തായി? അവസാനം പുലിവാലായി, ഷിറ്റ് ഷിറ്റെന്ന് നാട്ടുകാർ മുഴുവൻ വിളിക്കുന്ന ഒരു അവസ്ഥയിലെത്തി. അതായത് വന്ന് കയറിയപ്പോ മുതൽ, കൗൺസിലർ ആയപ്പോ മുതൽ അങ്ങ് VK പ്രശാന്തായിട്ട് കുറെ തട്ടി നിന്ന് നോക്കി. അത് BJPക്ക് തന്നെ വലിയ രീതിയിൽ തന്നെ തുടക്കമൊക്കെ ഒരു അവമതിപ്പുണ്ടാക്കി. കാരണം ഇവരെന്താ മേയർ ചമയാണോ, ഇവര് വെറും കൗൺസിലർ അല്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉയർന്നു വന്നു. ചോദ്യങ്ങൾ കുറെ ഉയർന്നു വന്നു കഴിഞ്ഞപ്പോ ഈ ആർ ശ്രീലേഖ പോയിട്ട് ഒരു ഓൺലൈൻ മാധ്യമത്തിന് ഇന്റർവ്യൂ കൊടുത്തു. ആ ഇന്റർവ്യൂവിൽ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, എന്നെ മേയറാക്കാമെന്നൊക്കെ പറഞ്ഞാണ് ഇവിടെ മത്സരിപ്പിച്ചത്, പിന്നെ എന്നെ മേയറാക്കിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് പറഞ്ഞു പറ്റിച്ചു. എന്നിട്ട് വേറെ ആൾക്കാരെയൊക്കെ മേയറാക്കി, ഡെപ്യൂട്ടി മേയറാക്കി. എനിക്കൊരു കുന്തം തന്നില്ല, പക്ഷെ എനിക്ക് കേന്ദ്രം എന്താണ്ടൊക്കെ തരാന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഇവര് തന്നെ പറയുന്നുണ്ട്. അതിനർത്ഥം എന്താണ്? നിലവിൽ അതൃപ്തി ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. മാധ്യമങ്ങളിൽ വാർത്ത വന്നു. വാർത്ത വന്ന ശേഷം BJPക്കാർക്ക് മനസ്സിലായി ഈ സുരേഷ് ഗോപിയെ ചുമന്നതുപോലെ ആയല്ലോ ഇത് എന്ന കാര്യം മനസ്സിലായി. പല BJPക്കാരും ഒക്കെ പറയുന്നത് അങ്ങനെ തന്നെയാണ്. ഇതിപ്പോ ഈ സെലിബ്രിറ്റികൾ എന്ന് പറഞ്ഞ് വരുന്ന ആളുകൾക്കൊക്കെ ഓരോ സ്ഥാനം എടുത്ത് കൊടുത്ത് അവസാനം ഇവരെയൊക്കെ ജയിപ്പിച്ച് ഓരോ സ്ഥലത്ത് കൊണ്ടുപോയി ഇരുത്തി കഴിയുമ്പോൾ ഏതാണ്ടൊക്കെ എടുത്ത് എവിടെ വെച്ചൊരു അവസ്ഥയിലാണല്ലോ എന്നാണ് എല്ലാവരും ഇപ്പൊ പറയുന്നത്. മാത്രമല്ല, ഇവരെയൊക്കെ അവിടെ കൗൺസിലാക്കിയതിൽ പോസ്റ്റ് ഒട്ടിച്ചു നടന്ന പല BJPക്കാർക്ക് അടക്കം അതൃപ്തി ഉണ്ടായിരുന്നു. കാരണം പോസ്റ്റ് ഒട്ടിക്കാൻ ചില ആളുകൾ, ഇങ്ങനെ മത്സരിക്കാൻ പുറത്തുനിന്നൊക്കെ പല പാർട്ടിയിൽ നിന്ന് വരുന്ന ആളുകൾ എന്ന രീതിയിൽ ആക്ഷേപങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു. ഇപ്പോ നിലവിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? അതായത് ആർ ശ്രീലേഖ എന്ന് പറയുന്ന ഈ കൗൺസിലർ BJPക്കെതിരെ സംസാരിച്ചിരിക്കുന്നു, BJPക്കെതിരെ അതൃപ്തി രേഖപ്പെടുത്തിയിരിക്കുന്നു, നേതൃത്വത്തിനെതിരെ അതൃപ്തി രേഖപ്പെടുത്തിയിരിക്കുന്നു. മൊത്തം പണിയൊക്കെ പാളിയ ശേഷം മാധ്യമങ്ങൾ പുതിയ വാർത്ത വരുന്നു, K Surendran അവിടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ സാധ്യതയുണ്ടെന്ന്. ഇനിയിപ്പോ അവിടെ രാജീവ് ചന്ദ്രശേഖർ പക്ഷം ശ്രീലേഖനെ ഇറക്കാനും ഒപ്പം സുരേന്ദ്രൻ പക്ഷം സുരേന്ദ്രൻ തന്നെ മത്സരിക്കാനും വേണ്ടിയുള്ള ഒരു അടികളൊക്കെ നടക്കും. 11-ാം തീയതി അമിത്ഷാ വരുന്നുണ്ട്. അതോടുകൂടിയാണ് ഏകദേശമൊക്കെ തീരുമാനമാവുകയുള്ളൂ. ദേ അവിടെയെങ്ങും സ്ഥാനാർത്ഥിയാക്കിയില്ലെങ്കിൽ ഇനി കളി കാണാൻ പോണേ ഉള്ളൂ മാഡത്തിന്റെ. മാഡം ഇതൊന്നും അല്ല, മാഡം ഇതിലും വലിയ കളിയൊക്കെ കളിക്കും. അതിപ്പോ ഇനി നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. എന്തായാലും ആ ശ്രീലേഖ പുതിയ കുറെ നമ്പറും ഒക്കെ ആയിട്ട് സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നുണ്ട്. ബൂസ്റ്റ് ചെയ്തിട്ടാന്ന് തോന്നുന്നു, നല്ല രീതിയിലൊക്കെ കത്തിക്കുന്നുണ്ട്. പൈസ കൊടുത്തിട്ടായിരിക്കാം മിക്കവാറും ഈ ലൈക്കും ഷെയറൊക്കെ മേടിക്കുന്നത്. കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. എന്തോ ആട്ടെ. അപ്പൊ അതിൽ നിന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഈ പുറത്തു വരുന്ന എന്നെ പറ്റി പുറത്തു വരുന്ന കഥകൾ മുഴുവൻ കള്ളമാണ്, BJP എനിക്കെല്ലാം, BJP എന്നെല്ലാം എന്നൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, നിങ്ങൾ ആരും ഒന്നും വിശ്വസിക്കരുത്, മാപ്രകൾ മാപ്രകൾ എന്ന് തന്നെയാണ് വിളിക്കുന്നത്, മാപ്രകളൊക്കെ പറ്റിക്കുകയാണ്, കള്ളം തന്നെ പറയുകയാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് വലിയ രീതിയിൽ തന്നെ അങ്ങ് മുപ്പത്തി തന്റെ തനി ഈ സ്വഭാവം റിപ്പോർട്ട് ചെയ്ത് തന്റെ ഈ പറയുന്നത് പോലെ അധികാര കസേര കിട്ടാത്തതിലുള്ള തന്റെ ബുദ്ധിമുട്ട് റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളെ കണക്കിന് വിമർശിക്കുന്നുണ്ട്. ശേഷം അതും പോരാഞ്ഞിട്ട് ദേ മാധ്യമത്തിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ എഴുതിയിട്ടു, വൃത്തികെട്ട മാധ്യമ പ്രവർത്തനമാണ് കേരളത്തിൽ. ഇന്ന് എന്നെ ഓഫീസിൽ പ്രവേശിക്കാതെ ശല്യം ചെയ്ത് പുറകെ നടന്ന് ചോദ്യം ചോദിച്ച് ഹരാസ് ചെയ്ത മുഖ്യധാരാ മാധ്യമങ്ങൾ ചിലർ എഡിറ്റ് ചെയ്ത ഭാഗങ്ങൾ മാത്രം കാണിച്ച് അവരുടെ കള്ളക്കഥ പ്രചരിപ്പിക്കുന്നു. വിവാദങ്ങൾ വെറുതെ വിറ്റ് കാശാക്കാൻ, അതേ റേറ്റിംഗ് ആക്കാൻ ഇതൊക്കെ കാണുന്ന പാവം മലയാളികൾ ചിലരെങ്കിലും അത് വിശ്വസിക്കുന്നു. ആ കഷ്ടം. ആവർത്തിച്ചു പറയുന്നു, മാപ്രകൾ എന്ത് കള്ളം പറഞ്ഞാലും എനിക്കൊരു അതൃപ്തിയും ഇല്ലായിരുന്നു, ഇപ്പോഴുമില്ല. മഹത്തായ ഭാരതീയ ജനതാ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നതിൽ അഭിമാനം മാത്രം എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് പറയാനാണ്? അതായത് മാധ്യമങ്ങൾ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും ഇവർ നൽകിയ ഉത്തരം നമ്മളൊക്കെ കണ്ടതാണ്. ആ ഉത്തരങ്ങളിൽ ഉടനീളം കാണാൻ സാധിക്കുന്നത് BJPയുള്ള അതൃപ്തി തന്നെയാണ്. മേയറാക്കാത്തതിലുള്ള അതൃപ്തി ഉടനീളം പ്രകടമാണ്. എന്നിട്ട് ഇരുന്ന് പറയുകയാണ് ഇതൊക്കെ മാധ്യമങ്ങൾ ഉണ്ടാക്കിയതാണ്. എന്തായാലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെയാണ് ഇതൊക്കെ പുറത്തു വന്നതെന്ന് എന്തായാലും ഈ മുൻ DGP R Sreelekha പറഞ്ഞില്ലല്ലോ, അത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുക. എന്തായാലും ഈ ഓഫീസുമായി ബന്ധപ്പെട്ട് വട്ടിയൂർക്കാവിലെ MLA-ക്കെതിരെ നമ്മുടെ BJPയും സംഘമൊക്കെ നടത്തിയ ഒരു വലിയ ആക്രമണം ഉണ്ടായിരുന്നല്ലോ. ആ ആക്രമണത്തിനെതിരെ തിരുവനന്തപുരത്തെ മുൻ കൗൺസിലർ ഗായത്രി ഒരു ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. അത് ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് ഗായത്രി അന്ന് ഫേസ്ബുക്കിൽ കുറിച്ചത്: ശാസ്തമംഗലം കൗൺസിലറുടെ നേതൃത്വത്തിൽ 2 ദിവസമായി അരങ്ങേറുന്ന നാടകം കേരളത്തിലെ ആകെ ജനപ്രതിനിധികളെ അപമാനിക്കുന്ന ഒരു സ്ക്രീൻ പ്ലേ ആണ്. ഒന്നാമത്തെ ചിത്രത്തിൽ, അതായത് ചിത്രം കാണാം, കാണിച്ചിരിക്കുന്നത് പ്രശാന്ത് MLAയുടെ സാലറി സ്ലിപ്പാണ്. ഹൗസ് ബിൽഡിംഗ് അഡ്വാൻസ് കഴിഞ്ഞ് 36,550 രൂപയാണ് കൈപ്പറ്റിയിരിക്കുന്നത്. ഓഫീസ് വാടകയ്ക്കായി എന്ന് BJPയും കോൺഗ്രസും പറയുന്ന 25,000 രൂപ ഉൾപ്പെടെയാണ് ഈ തുക. എന്നാൽ എന്താണ് ആ 25,000 രൂപ? അത് രണ്ടാമതായി ചേർത്തിരിക്കുന്ന സർക്കാർ നോട്ടിഫിക്കേഷനിൽ കാണാം. കോൺസ്റ്റിറ്റ്യുവൻസി അലവൻസ് ആണ്. അതായത് മണ്ഡലത്തിൽ MLAയുടെ ജനപ്രതിനിധി എന്ന ഉത്തരവാദിത്തം നിർവഹിക്കാനാണ് ആ തുകയെന്ന് വ്യക്തമായി എഴുതിയിരിക്കുന്നു. ഓഫീസ് വാടകയല്ല. മണ്ഡലത്തിൽ ഒരു മരണം നടന്നാൽ അവിടത്തേക്ക് MLA wreath വാങ്ങുന്നത് തൊട്ട് ഓഫീസിൽ യോഗങ്ങൾക്കും മറ്റും വരുന്നവർക്ക് ചായ വരെ വാങ്ങാൻ അനുവദിക്കുന്ന തുക. ഇന്ത്യയിൽ ഏതെങ്കിലും സംസ്ഥാനത്ത് MLA-മാർക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്ന ഏറ്റവും ചെറിയ തുകയാണ് കേരളത്തിലുള്ളത്. ഇങ്ങനെ ഒരു സത്യം നിലനിൽക്കെ ഓഫീസ് വാടകയ്ക്കായി 25,000 രൂപ വാങ്ങി 800 രൂപ കൊടുത്തു ബാക്കി MLA പുട്ടടിക്കുന്നു എന്നൊക്കെയാണ് ഈ BJPക്കാരും കോൺഗ്രസുകാരും ഒക്കെ പ്രചരിപ്പിക്കുന്നത്. ശ്രീ KS ശബരിനാഥും ശ്രീ മുരളീധരനും MLA-മാർ ആയിരുന്നത് കൊണ്ട് തന്നെ അവർക്കറിയാത്തതല്ല ഇക്കാര്യങ്ങൾ. എന്നിട്ടും ഈ വിഷയത്തിൽ കൗൺസിലർക്കൊപ്പം വ്യാജ പ്രചരണം നടത്തുന്നവർക്ക് അനുകൂലമായ നിലപാട് എടുക്കുന്നതും രാഷ്ട്രീയമായി ഈ വിഷയം CPM-ന് എതിരെ ഉപയോഗിക്കുന്നതും രാപ്പകൽ നിസ്വാർത്ഥ സേവനം നടത്തുന്ന ജനപ്രതിനിധികളെ ആകെ സംശയ മുനയിൽ നിർത്തുന്നതാണ്. രണ്ട് ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നു, ശാസ്തമംഗലം പോലൊരു സ്ഥലത്ത് 800 രൂപയോ ഉള്ളോ വാടക എന്ന പൊട്ട ചോദ്യവുമായി വരണ്ട. ജനസേവനത്തിനുള്ള ജനപ്രതിനിധികളുടെ ഓഫീസ് വാടകരഹിതമായി തന്നെ അനുവദിക്കണമെന്ന അഭിപ്രായമാണ് വ്യക്തിപരമായി ഉള്ളത് എന്ന് ഗായത്രി ബാബു പറയുന്നുണ്ട്. എന്തോട്ടെ, ഇതൊക്കെയാണ് സത്യം എന്നിരിക്കെ ആ ഓഫീസുമായി ബന്ധപ്പെട്ട് കോൺഗ്രസും BJPയും കൈകോർത്ത് എന്തൊക്കെ രീതിയിലുള്ള സംഭവവികാസങ്ങളൊക്കെയാണ് കാട്ടിക്കൂട്ടിയത്, എന്തൊക്കെ നാടകീയമായ സംഭവങ്ങളാണ് അരങ്ങേറിയത്. ആ ശ്രീലേഖയെ BJPക്കാർ കാര്യമായി സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും നമ്മുടെ ശബരിനാഥ് ഏട്ടന്റെ ഒരു വലിയ രീതിയിലുള്ള ഒരു കൈത്താങ്ങുണ്ടായിരുന്നു കേട്ടോ. എല്ലാ വിഷയങ്ങളിലും അതന്വേഷിക്കണം, അത് നമുക്ക് നോക്കണം എന്നൊക്കെ പറഞ്ഞ് എന്തായാലും ശബരിനാഥ് കട്ടയ്ക്ക് കൂടെ നിന്നു. എന്തായാലും നല്ല കാര്യമാണ് ഇതൊക്കെ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ BJP അധികാരത്തിൽ വരാൻ വേണ്ടി വലിയ രീതിയിൽ തന്നെ അഹോരാത്രം സഹായിച്ചത് അത് വോട്ട് പാറ്റേൺ ഒക്കെ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ കോൺഗ്രസ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഒരു കൈത്താങ്ങ് എപ്പോഴും നല്ലതാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.